കോൺഗ്രസ് സർക്കാർ കേന്ദ്രം ഭരിക്കുമ്പോഴാണ് കച്ചത്തീവ് ശ്രീലങ്കയ്ക്ക് നൽകിയതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലെ വെല്ലൂരിൽ എൻഡിഎ യുടെ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം तब कई दशक पहले इन लोगों ने कच्चा तिबू आइलैंड श्रीलंका को दे दिया किस कैबिनेट में यह निर्णय हुआ किसके फायदे के लिए फैसला हुआ इस पर कांग्रेस की बोलती बंद है ആരുടെ നേട്ടത്തിന് വേണ്ടിയായിരുന്നു അത്തരമൊരു തീരുമാനമെടുത്തതെന്ന് അവർ വ്യക്തമാക്കണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു ആ ദ്വീപിന് സമീപം സഞ്ചരിച്ചതിന് തമിഴ്നാട്ടിൽ നിന്നുള്ള നിരവധി മത്സ്യത്തൊഴിലാളികളെ ശ്രീലങ്ക അറസ്റ്റ് ചെയ്തിരുന്നതായും അഞ്ച് മത്സ്യത്തൊഴിലാളികളെ വധശിക്ഷയ്ക്ക് വിധിച്ചതായും പ്രധാനമന്ത്രി പറഞ്ഞു എന്നാൽ അവരെ തിരികെ കൊണ്ടുവരാൻ എൻ ഡി സർക്കാരിന് സാധിച്ചു കോൺഗ്രസിൻ്റെയും ഡി എം കെയുടെയും കാപട്യമാണ് ഇപ്പോൾ ചർച്ചയാകുന്നതെന്നും ഈ പാർട്ടികൾ മത്സ്യത്തൊഴിലാളികളോട് മാത്രമല്ല രാജ്യത്തിനോട് തന്നെയാണ് തെറ്റി ചെയ്തതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു